ഹലോ, എന്താ വിളിച്ചേ? ഏ, ആണ് കാണൽ ചടങ്ങാ? സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ പെണ്ണ് കാണലേ ഇതെന്താ ഈ കാലം പോയ പോക്കേ. ദുബൈയിലെല്ലാം പോയിട്ട് ഇപ്പം പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് ആണ് കാണലായില്ലേ? ഞാൻ വരുവൊന്നുമില്ലേ ഇങ്ങനത്തെ ഓരോരു വായാരത്തിന്. നിങ്ങളെന്നെ അങ്ങ് പോയാൽ മതി. വരുമൊക്കെ ചെയ്യാം, പക്ഷെ ഞങ്ങൾക്ക് കാറൊക്കെ അവിടെ റെഡി ആയിരിക്കണം. ഓ, ഒന്ന് വേഗം വരുന്നുണ്ടാ? സമയം കുറേ ആയിക്ക്.
നിങ്ങൾ തിരക്കൂട്ടല്ല അമ്മായി, ഓളൊന്ന് ചമഞ്ഞോട്ടെ.
അല്ല, കാറെടുത്തു. ഞാൻ ബസ്സിലൊന്നും പോവില്ലേ.
കാറില്ല അമ്മായി, കാറ് വർക്ക്ഷോപ്പിൽ കൊടുത്തുക്കാ. അത് സാരയില്ല അമ്മായി, ഷഹാൻ നല്ലോണം വണ്ടി ഓടിക്കും.
മതി മതി, വേ ഇറങ്ങിവിട്.
എന്നാ ഉമ്മ, നിങ്ങൾ ബസ്സിന് വന്നോട്ടെ, ഞങ്ങള് പോന്നാന്നേ. ആ കേറിക്ക അമ്മായി, പോവാ.
ലാ, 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 പടച്ചോനെ. ആ, എന്നാ സ്പ- നിർത്ത് പഴയേ, നിർത്ത് നിർത്ത്. വീടൊന്നും കുഴപ്പമില്ലല്ലേ? മോശമില്ല, അത്ര വലിയ രസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഇതെന്താ മുന്നറിയിപ്പില്ലാണ്ട്? വാ ഇരിക്ക്.
മോൻ്റെ ഉമ്മ എവിടെ പോയി?
താത്താൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയിക്ക.
അപ്പം മോനിക്ക് ഫുഡെല്ലാം എങ്ങനെയാ കിട്ടുക?
അത് ഞാൻ ഉണ്ടാക്കി കഴിക്കും. എല്ലാരും ഇരിക്കുന്നാൽ ഞാൻ ജ്യൂസാക്കി തരാം.
എന്താ ആണുങ്ങളാ ജ്യൂസ് ഉണ്ടാക്കുന്ന? വേണ്ട വേണ്ട, അമ്മായി ഉണ്ടാക്കി തരും ജ്യൂസൊക്കെ.
ഇതാ മോൻ കുടിക്ക ആദ്യം.
വേണ്ട വേണ്ട വേണ്ട.
രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് മോൻ ഉമ്മാനൊക്കെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് വാ.
എന്നാ മോനെ ഉമ്മാനെല്ലാം കൂട്ടിയിട്ട് വാ, ഞാൾ പോട്ടെട്ടാ.
ഇതെന്തെന്നാ പെണ്ണുങ്ങളോട്ടാ ഓന് ജ്യൂസെല്ലാം അടിക്കുന്നത്? ഇവനൊരു പെങ്കോയാന്ന് തോന്നുന്നു. ഞാൻ അപ്പളേ പറഞ്ഞിക്കില്ല ഇവനൊന്നും നോക്കണ്ടാന്ന്.
എനിക്ക് ഇവനെ ഇഷ്ടപ്പെട്ട, അതുകൊണ്ട് ഞാൻ ഇവനെയാ കിട്ടുള്ളൂ.
വാ അമ്മായി, വണ്ടിമ്മക്കാര്. ഞാനൊന്നുമില്ല ചലാക്കില്ല വണ്ടിയിൽ വന്നത് തന്നെ എൻ്റെ ജീവൻ പോവാത്ത ഭാഗ്യം. ഇനി ചുമ്മാനെ കൂട്ടിയിട്ട് അങ്ങ് പോയാൽ മതി, ഞാൻ ബസ്സിലങ്ങ് പോയിക്കോളും.
ഒന്നും കൂടെ. മോന്റെ ഉമ്മ എടുത്ത് കാണൽ കഴിഞ്ഞിട്ട് ആണ് ആണ് കാണലായില്ലേ? തെറ്റിപ്പോന്നു.